പറഞ്ഞാൽ
ഇതിന്റെ തലയൊക്കെ പോയി.
ഇവിടുത്തെ ഏറ്റവും തലതെറിച്ച പിള്ളേരുടെ സംഘം
ടീം asiaville.
മെയിനായിട്ട് ഇപ്പം ഇന്നൊരു കണ്ടന്റ് ഇല്ലെങ്കിൽ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ അവരോട് ചായ കുടിക്കാൻ പോകും. ആ പോയി വരുന്നവരൊക്കെ ആരെങ്കിലും എന്തെങ്കിലും മണ്ടത്തരം കാണിക്കും,
കണ്ടന്റായിട്ട് മാറും.
അങ്ങനെ കിട്ടി. എനിക്ക് തോന്നുന്നു ഞാനും മിലനും ഒരുമിച്ചാണ് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിട്ട് വന്നത്.
അന്ന് എനിക്ക് ഇവിടെ ഇഷ്ടമല്ല.
അന്ന് എനിക്ക് ഇവിടെ ഇഷ്ടം.
ഞാൻ നോക്കിയപ്പോ അഹങ്കാരി.
എനിക്ക് കാര്യം പിടികിട്ടി എല്ലാവർക്കും.
സോറി, എന്റെ മോഡേൺ മേക്ക് ഓവറിൽ മലയാളം വേർഡ്സ് കറക്റ്റ് ആയിട്ട് വരുന്നില്ല.
കുച്ചുമ കുച്ചു.
കാജലിന് ഒരു ദിവസം സങ്കടം വന്നു. സങ്കടം വന്നിട്ട് ആളാണെങ്കിൽ കരഞ്ഞാകെ സീനായി. അവൾക്ക് ഒറ്റയ്ക്കിരിക്കണം. ഒറ്റയ്ക്കിരിക്കാൻ കൊച്ചിയിലെ ഏറ്റവും പറ്റിയ സ്ഥലം കാജൽ സജസ്റ്റ് ചെയ്യും ലുലു മോൾ.
ഫുഡ് കോർട്ടിലാണോ?
ഇല്ല, പാരഗൺ. ഒറ്റയ്ക്കിരുന്ന് കരയാൻ തോന്നിയപ്പോ എനിക്ക് പുറത്തൊക്കെ ചൂടായിരുന്നു.
ബിരിയാണിയൊക്കെ വാങ്ങിച്ചിട്ട് കഴിച്ചോണ്ട്
കരയുവാണോ?
പെട്ടെന്ന് പാരഗൺ.
നമ്മൾ സ്ഥിരം IFFKക്ക് പോകാറുണ്ട്. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ ഫുഡൊന്നും കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, എടി നീ വന്നാലേ ഒരു കാര്യം ചെയ്യാം, നമുക്ക് എൻ്റെ ഒരു ഫ്രണ്ടിന്റെ വീടുണ്ട്, അവിടെ പോവാം, അവിടെ പോയി ഫുഡ് കഴിക്കാന്ന് പറഞ്ഞു. എത്തിക്കഴിഞ്ഞപ്പോ അവിടെ കുറെ ആൾക്കാരും ടാർപോളിനൊക്കെ നോക്കിയപ്പം ആ ഫ്രണ്ടിന്റെ അച്ഛന്റെ 16 അടിയന്തരത്തിന്റെ ഭക്ഷണം കഴിക്കാനാണ് ഈ മാന്യൻ എന്നെ കൊണ്ടുപോയത്.
കൊണ്ടുപോയി ഈ തറവാട്ടിലെ ഇവർക്കൊക്കെ ഞാനൊരു സ്ഥാനം കൊടുക്കാൻ പറഞ്ഞ എങ്ങനെ കൊടുക്കും?
ഏട്ടായി, എന്റെ ചേട്ടൻ, ചേട്ടന്റെ വൈഫാവാൻ പോകുന്ന കുട്ടി. ഏട്ടന്റെ മനസ്സിലുണ്ട്, പക്ഷെ ചേച്ചിക്ക് മനസ്സിലില്ല. മുറപ്പെണ്ണ് ആ ഒരു സെറ്റപ്പില്ല. ചേട്ടൻ എന്റെ കൂടെ നിന്നിട്ടാണ്.